ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഷാഫിയാണ്. വളരെ സന്തോഷമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്. അതും നിങ്ങൾക്ക് തികച്ചും ഉപകാരപ്രദമായ ഒരു കാര്യം. എ എം സേവാ കേന്ദ്ര ആൻഡ് ട്രെയിനിങ് സെന്ററിന്റെ ജനസേവന കേന്ദ്രം ഇനി നിങ്ങൾക്കും തുടങ്ങാം, വളരെ ചുരുങ്ങിയ ചെലവിൽ ക്യാഷ് ബാക്കോടുകൂടി. അപ്പോൾ എ എം സേവാ കേന്ദ്ര തുടങ്ങാൻ വേണ്ടി എന്താ നമുക്ക് വേണ്ടതെന്നല്ലേ? ഇപ്പം നിലവിൽ നിങ്ങൾ പുതുതായിട്ടൊരു സ്ഥാപനം തുടങ്ങുകയാണെങ്കിൽ അതിന് വേണ്ട ഒരു റൂം, അല്ലെങ്കിൽ നിലവിൽ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മൊബൈൽ ഷോപ്പ്, അല്ലെങ്കിൽ D T P centre, photostat centre, fancy ഷോപ്പുകൾ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ നിങ്ങൾക്ക് എ എം സേവാ കേന്ദ്ര തുടങ്ങുകയും അതിന്റെ ഫ്രാഞ്ചൈസി നിങ്ങളുടേതാക്കി മാറ്റി നല്ല വരുമാനം ഉണ്ടാക്കാനും സാധിക്കുന്ന ഒരു ബിസിനസ്സിലേക്കാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. എ എം സേവാ കേന്ദ്രയുടെ ഈ ഒരു ഓഫർ സ്വീകരിച്ചവർക്ക് ഇരുപത് ദിവസത്തെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഈ ട്രെയിനിങ്ങിലൂടെ നിങ്ങൾക്ക് ഫുൾ കോൺഫിഡൻസോടുകൂടി സ്ഥാപനം നടത്താനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാക്കി തരികയാണ്. അതോടൊപ്പം തന്നെ ഓൺലൈനായിട്ടും നിങ്ങൾക്ക് ഇത് പ്രവർത്തിക്കാനുള്ള എല്ലാ അറിവും ഈ ഇരുപത് ദിവസത്തെ ട്രെയിനിങ്ങിലൂടെ ലഭിക്കുന്നു. കാലത്തിനനുസരിച്ചിട്ടുള്ള ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങൾ എ എം സേവാ കേന്ദ്രയിലൂടെ ജനങ്ങൾക്ക് ലഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ എ എം സേവാ കേന്ദ്ര ഫ്രാഞ്ചൈസി എടുക്കുന്നവർക്കുള്ള ഓഫർ എന്ന് പറഞ്ഞാൽ ആയിരത്തിൽ പരം ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങളുടെ ട്രെയിനിങ് സപ്പോർട്ടും ബാക്ക് എൻഡ് സപ്പോർട്ടും. കൂടാതെ കേരളത്തിലെ ഒരു ജനസേവന കേന്ദ്ര ഫ്രാഞ്ചൈസികളും നൽകാത്ത ഒരു ഓഫർ എ എം സേവ സ്വീകരിക്കുന്നവർക്ക് നൽകുന്നുണ്ട്. നിങ്ങളുടെ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ലെങ്കിലും നിങ്ങൾ മുതലിറക്കുന്ന പണം നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. എ എം സേവാ കേന്ദ്രയുടെ ഏറ്റവും മഹത്തരമായ ഒരു ഓഫറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മുടെ സ്വന്തം പ്രവാസികൾ, സ്വന്തം കുടുംബത്തിന് തണലേകാൻ വേണ്ടി പോയിട്ടുള്ള പ്രവാസികൾക്ക് അവരുടെ മക്കൾക്ക് വേണ്ടി കരുതലായി കൊണ്ട് തുടങ്ങാൻ വളരെ ചുരുങ്ങിയ ചെലവിൽ തുടങ്ങാൻ പറ്റിയ ഒരു ബിസിനസ്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കുടുംബത്തിലോ പരിചയങ്ങളിലോ ഉള്ള വിധവകളായിട്ടുള്ളവർ, വികലാംഗരായിട്ടുള്ളവർ, ഭാരിച്ച ജോലികളൊന്നും ചെയ്യാൻ സാധിക്കാത്തവർ, മാരക രോഗം ബാധിച്ചവർ, അത്തരത്തിലുള്ള ആളുകൾക്ക് വെറുതെ ഇരുന്ന് മുഷിയാതിരിക്കാനോ അവർക്ക് അവരുടെ ചികിത്സാ ചെലവിലേക്കോ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നടന്നു പോകുന്നതിലേക്കോ ഒരു വരുമാന മാർഗം ഉണ്ടാക്കാനുള്ള ഒരു മഹത്തായ സേവനം കൂടെ എ എം സേവാ കേന്ദ്ര ചെയ്യുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതിന്റെ കൂടെ കൊടുക്കുന്നതാണ്. ഇനി എ എം സേവാ കേന്ദ്രയുടെ സേവനങ്ങൾ: travel agency, insurance agency, money transfer agency, railway ticket, study abroad registration, PAN card, FASTag, L I C premium collection സെൻറ്ററും ഇതിന്റെ കൂടെ ലഭ്യമാണ്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മളൊരു ഫ്രാഞ്ചൈസി എടുത്താൽ തൊട്ടടുത്ത് മറ്റൊരു ബിസിനസ്സുകാരൻ ഉണ്ടാവും എന്നുള്ള ഭയപ്പാട് വേണ്ട. ഒരു കിലോമീറ്ററിൽ ഒരു ഫ്രാഞ്ചൈസി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏരിയയിൽ നിങ്ങളാണ് ആദ്യം ഫ്രാഞ്ചൈസി ആരംഭിച്ചതെന്ന് തെളിയിക്കാൻ ഇപ്പം തന്നെ തുടങ്ങിക്കോളൂ. മാത്രമല്ല, പലരും ചെറിയ പണം കയ്യിൽ വെച്ചുകൊണ്ട് എന്ത് തുടങ്ങാനാണ്, ഞാൻ എവിടെ പോയി അധ്വാനിക്കാണെന്നുള്ള ആലോചനയിൽ നിൽക്കുന്നവരായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാനും അത്തരത്തിലുള്ള ഒരാളാണ്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് തുടങ്ങേണ്ടത്? അപ്പോൾ ഏതായാലും ഒരു ഫ്രാഞ്ചൈസി ഞാൻ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളും ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ എ എം സേവാ കേന്ദ്രയുടെ സേവനങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതിന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറാണ് ഞാൻ പറയാൻ പോകുന്നത്. Nine two zero seven one Double two seven four zero. ഇതിൽ കോൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്തിട്ടോ ഒക്കെ നിങ്ങൾക്ക് വിവരങ്ങൾ ശേഖരിക്കാവുന്നതാണ്.